കതിർകത്തും റസൂലിന്റെ തിരുറൗള ശരീഫിന്റെ കൺകൊണ്ട് കണി കാണാൻ വിധി കൂട്ടല്ലാ, വിധി കൂട്ടല്ലാ. ആമീനക്കാരംഭമോനല്ലേ, വെട്ടമാഗോളം വീശുന്ന നൂറല്ലേ, സത്യത്തിൻ സൗന്ദര്യപ്പൂവല്ലേ, എന്റെ നിത്യാനന്ദത്തിൻ പൊരുളല്ലേ. മാനവ സംസ്കാര സംശുദ്ധ സിദ്ധാന്തം ലോകത്തിനേകിയേ, മാനവ സംസ്കാര സംശുദ്ധ സിദ്ധാന്തം ലോകത്തിനേകിയേ. കതിർകത്തും റസൂലിന്റെ തിരുറൗള ശരീഫൊന്ന് കൺകൊണ്ട് കണി കാണാൻ വിധി കൂട്ടല്ലാ, വിധി കൂട്ടല്ലാ. ആമിനക്കാരംഭമോനല്ലേ, വെട്ടമാഗോളം വീശുന്ന നൂറല്ലേ, സത്യത്തിൻ സൗന്ദര്യപ്പൂവല്ലേ, എന്റെ നിത്യാനന്ദത്തിൻ പൊരുളല്ലേ. മാനവ സംസ്കാര സംശുദ്ധ സിദ്ധാന്തം ലോകത്തിനേകിയേ, മാനവ സംസ്കാര സംശുദ്ധ സിദ്ധാന്തം ലോകത്തിനേകിയേ. കതിർകത്തും റസൂലിന്റെ തിരുറൗള ശരീഫൊന്ന് കൺകൊണ്ട് കണി കാണാൻ.